ഹലോ ഫ്രണ്ട്സ്, ഉണ്ടല്ലോ മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്ന റൂട്ടിൽ യാത്ര ചെയ്യണം കേട്ടോ. ഏറ്റവും നല്ലൊരു അനുഭൂതിയായിരിക്കും. പുതിയ റൂട്ടാണ്, ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് ഞങ്ങളാണ് വേറെ റൂട്ട് വഴിയാണ് പോകുന്നത്. അതായത് ഇവിടെയൊക്കെ ആണെങ്കിൽ പച്ചപ്പൊത്തിരി കാണാനൊക്കെ പറ്റത്തില്ല. അതുപോലെ മലനിരകളൊന്നും ഇല്ല. അതായത് ഇതുപോലെ വണ്ടിയെ ചെറിയ ചെറിയ പുൽക്കെട്ടൊക്കെ കൊണ്ടുവന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മൊത്തം മണൽ പ്രദേശമാണ് കേട്ടോ, ഒരു ഒഴിഞ്ഞായ പ്രദേശമായി കാണും മൊത്തം. നമ്മളെ മസനഗുഡി വഴി ഊട്ടിക്ക് നല്ല യാത്രാ അനുഭവം, നല്ലൊരു യാത്രയാണ്. അതിൽ പോകുമ്പം നല്ല കാഴ്ചകൾ കിട്ടും. റിസ്ക് ഏരിയ ആണ്, അതുപോലെ വന്യമൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം ആ റൂട്ട് യാത്ര ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ലൊരു ഇതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ വേറെ റൂട്ടാണ് പോകുന്നത്. അതായത് മസനഗുഡി വഴി പറയാനുള്ള ആഗ്രഹമുണ്ട്, കാണാനൊരു ആഗ്രഹമുണ്ട്, മസനഗുഡി വഴി യാത്ര ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ആ അനുഭൂതി കിട്ടത്തില്ലെങ്കിലും ഞങ്ങളിപ്പോൾ കുവൈറ്റിലെ ഒരു ഊട്ടിയുണ്ട്. ഊട്ടി അതായത് നല്ല പച്ചപ്പും നല്ലൊരു പ്രകൃതി സൗന്ദര്യം, നമുക്ക് നാടിനെ അനുഭൂതി ലഭിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടേക്കുള്ളൊരു യാത്രയാണ്. അപ്പം ഈ മസനഗുഡിയുള്ള റൂട്ടിലെ ഈ യാത്രകളും വിശേഷങ്ങളും കാഴ്ചകളുമാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് കുറേ ആൾക്കാരുണ്ട്. ഇപ്പോഴാണെങ്കിലുണ്ടല്ലോ ബാക്കിയുള്ളവർ വേറെ വണ്ടി പോയി. ഞങ്ങൾ ഒരു 10 പേരുണ്ട്. 10 പേര് ഒരുമിച്ചുള്ള ഒരു യാത്രയാണ്. ബാക്കിയുള്ളവർ ഫ്രണ്ടിലെ വണ്ടി പോയിട്ടുണ്ട്. അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇപ്പൊ കാണാം അല്ലയോ? ആ, അപ്പൊ അങ്ങോട്ട് പോവാട്ടോ. ഇതാണ് കുവൈറ്റിൽ നിന്നും മസനഗുഡിയിലേക്കുള്ള ഒരു യാത്ര, അല്ലെങ്കിൽ ഊട്ടിയിലേക്കുള്ള ഒരു യാത്ര. നമ്മൾ മസനഗുഡി വഴി പോകുമ്പോഴല്ലോ ഒത്തിരി മൃഗങ്ങളെ കാണാം, കാട്ടുമൃഗങ്ങളെ കാണാം കേട്ടോ. ആടാ കണ്ടോ കേട്ടോ, ഇവിടെ മൊത്തം ആടുകളുണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ആടുകളുണ്ട്. നമ്മൾ മൃഗങ്ങളെ കണ്ടില്ല എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്. ആടാ ഇതല്ലേ ചെമ്പരിയാടല്ലയോ? ചെമ്പരിയാടുണ്ട്, പല ടൈപ്പുള്ള ആടുകളുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ പല മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. നോക്കാം അല്ലേ? ഊട്ടിക്ക് പോവാണെങ്കിൽ അയ്യോ മസനഗുഡി വഴി പോകുമ്പോൾ നല്ല കാഴ്ചകളാന്നാ പറയുന്നത് അല്ലേ? നമുക്ക് കാണാം, എന്തൊക്കെ കാണാം നമുക്ക് ഈ റൂട്ടിൽ എന്താ കാണാൻ പറ്റും എന്നതാണ് നമ്മുടെ ഒരു ആഴ്ച. അല്ലേ? ഈ ഏരിയയിലുണ്ടോ ഇവിടെ ഇഷ്ടംപോലെ ആടുണ്ട് കേട്ടോ. ഇതൊക്കെ ആടിനെ മേയ്ക്കുന്ന ആൾക്കാരും അതുപോലെ ഈ സെയിലിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെച്ച് നിർത്തിയേക്കുന്ന കേട്ടോ. ഇതൊക്കെ ചെറിയൊരു വക്കാല പോലെ. ഈ ഏരിയയിലെ വലിയ ബിൽഡിങ്ങിലും അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളുകളൊന്നും ഇല്ല കേട്ടോ. ഇതേപോലത്തെ ഉള്ള കടകളൊക്കെയാണ് ഉള്ളത്. ഇരിക്കുന്ന ടാങ്ക് കേട്ടോ കാണുന്നത്. ഇവിടെ കപ്പ് പോലെ ഇരിക്കുന്നുണ്ടോ? നല്ല വാട്ടർ ടാങ്കാണ് ഈ ഏരിയയിലേക്കുള്ളത്. ഇതിലാണ് വെള്ളം ശേഖരിച്ച് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. വെള്ള ഒട്ടകം, ഈ ഏരിയ മൊത്തം ഒട്ടകം, അതുപോലെ ആട്, അതുപോലെയുള്ള ഐറ്റങ്ങളിലൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കാണാൻ പറ്റും. ടെന്റ് അടിച്ച് താമസിക്കുന്നവരുണ്ട്, അതുപോലെ ആടിനെ വളർത്തുന്നവരും. ആട് ജീവിതം എന്ന് പറയുന്നില്ലേ, അതാണ് ആട് ജീവിതം, ഒട്ടകം, അതിനെയൊക്കെ വളർത്തുന്ന ഏരിയ. കുവൈറ്റിലെ ഊട്ടിയിലോട്ട് പോവുകയാണെങ്കിൽ ഇതുപോലത്തെ കാഴ്ചകളാണ് കാണുന്നത് മൊത്തം. അല്ലാതെ പച്ചപ്പോ അല്ലെങ്കിൽ മലനിരകളോ താഴ്വാരങ്ങളോ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇതുപോലുള്ള മരുഭൂമികളും ആടുകളും ആട് മേയ്ക്കുന്നതും ഒട്ടകത്തെ മേയ്ക്കുന്നതും ടെൻറ്റുകളും ഇതുപോലത്തെ ഉള്ള കാഴ്ചകളൊക്കെ കേട്ടോ. ഇതാ ടെൻറ്റുകൾ കാണണമെങ്കിൽ ഇതാണ് കേട്ടോ. ഇതാണ് ഒരു ടെൻറ്റിൻ്റെ ഒരു ഏരിയ. ഫുൾ കവറേജ് ഉണ്ടോ, ഫുള്ള് കവർ ചെയ്തേക്കുവാ മൊത്തം.
അത് കച്ചവടം. അത്
ആ കച്ചവടം, സെയിൽസ് എല്ലാം ഉണ്ട്. അതായത് കുവൈറ്റിലെ ഈ സമ്മർ സീസൺ മൊത്തം അവർ എൻജോയ് ചെയ്യുന്നത് ഈ മണൽപ്പുറത്ത്, അതായത് ഈ മരുഭൂമിയിലാണ് അവർ എൻജോയ് ചെയ്യുന്നത് മൊത്തത്തിൽ. ഈ തണുപ്പ് സമയം മൊത്തം അവരിങ്ങനെ ടെൻ്റ് അടിച്ച് അവരുടെ ഒരു ആചാരം അല്ലെങ്കിൽ എന്തോ ഇതാണ് സംഭവം. എവിടെ നോക്കിയാലും ഇതുപോലെ ടെൻറ്റുകൾ കാണാം കേട്ടോ. ഒരു ചെറുത് മുതൽ അതുപോലെ വലിയ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ടെൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റൊക്കെ ആണെങ്കിൽ മൊത്തം ലൈറ്റും അതുപോലെ സെറ്റ് ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഫുൾ സെറ്റപ്പായിട്ടാണ് അവർ താമസിക്കുന്നത് ഇവിടെ. നമ്മൾ ഈ കുവൈറ്റിലെ ബഫറ റൂട്ടിലോട്ട് പോകുമ്പോൾ കാണുന്ന വനമേഖല, അതായത് അത്യാവശ്യം വനം, അതായത് മരങ്ങളുള്ള ഏരിയ, അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട് മരങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഉയരങ്ങളില്ല, പൊക്കമില്ല എന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് വനമേഖലയെ. നമ്മൾ ഊട്ടിക്ക് പോകുമ്പോൾ വനം കാണത്തില്ലേ, മലമ്പ്രദേശം. ഇവിടെ ഈ ഞങ്ങൾ കുവൈറ്റിൽ നിന്ന് ഇതുപോലെ ഊട്ടി, അതായത് കുവൈറ്റ് ഊട്ടി ബഫറയ്ക്ക് പോകുമ്പോൾ കാണുന്ന വനമേഖലയാണ് ഈ കാണുന്നത് കേട്ടോ. ബഫർ ഏരിയയിലോട്ട് വരുമ്പോണ്ടല്ലോ പുതിയതായിട്ട് വന്ന സ്ട്രീറ്റാണ്, അതായത് പുതിയ വില്ലകൾ അങ്ങനെയുള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. അവിടത്തേക്കുള്ള ടാങ്കാണ് നമ്മൾ മുമ്പേ കണ്ടേ, വാട്ടർ ടാങ്ക് അത് മുമ്പേ കണ്ടേ. ഈ വില്ലകളിലേക്കുള്ള ഈ ഏരിയ, ഈ സ്ട്രീറ്റിലേക്കുള്ള ടാങ്കും അതിൻ്റെ ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത് മൊത്തം. ഒരുപാട് വില്ലകൾ പുതിയതായിട്ട് മുളച്ച് വന്നിരിക്കുന്നത് കേട്ടോ, പുതിയതായിട്ട് പണിതേക്കുന്നത് കാണുന്നില്ല. നമ്മൾ ഈ റൂട്ടിലെ ഊട്ടിക്ക് പോകുമ്പോൾ, കുവൈറ്റിലെ ഈ റൂട്ടിൽ ഊട്ടിക്ക് പോകുമ്പോൾ കണ്ടാ ഒരുപാട് ഒട്ടകങ്ങളൊക്കെ കാണാം കേട്ടോ, മൃഗങ്ങളെ കാണാൻ പറ്റും. ഇപ്പോൾ ഒത്തിരി ഇങ്ങനെ വന്ന് ബഫറ കയറി കഴിഞ്ഞാലുണ്ടല്ലോ മൊത്തം ഓരോ ഫാമുകളാണ്, പല രീതിയിലുള്ള ഫാമുകൾ. വെജിറ്റബിളിൻ്റെ ആയിട്ട് സെപ്പറേറ്റ് ഫാമ്, അതുപോലെ ഒട്ടകത്തിൻ്റെ, ആടിൻ്റെ, അതുപോലെ പല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫാമുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നല്ല പച്ചപ്പാട്ടോ, അതായത് ഒരു വേറൊരു ലെവലാണ്. വെജിറ്റബിളിൻ്റെ ഒരു ഏരിയ തന്നെയല്ലേ ഇതില്ലേ, അല്ലേ? ഇവിടെ നല്ല കൂടുതൽ വെജിറ്റബിൾ വരുന്നുണ്ട് അല്ലയോ? ഒരുപാട് ഫാമുകളുണ്ട് ഇവിടെ, ഒരുപാട് വെജിറ്റബിൾ ഫാമുകളും ഗാർഡൻ, അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ.
കഴിഞ്ഞ പ്രാവശ്യം
ചോളം, ഈ വല സൈഡിൽ കാണുന്ന ചോളത്തിന്റെ ഒരു ഫാമാട്ടോ, ഫാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് നമ്മൾ കയറാൻ പോകുന്നുണ്ട്. ഈ ഫാമിന് പ്രത്യേകത വെച്ചാൽ സ്റ്റേ ചെയ്യാൻ പറ്റും ഇവിടെ. ഒരു ഡേ ഫുൾ സ്റ്റേ ചെയ്ത് നമുക്ക് ഒത്തിരി ഫാമിലിയായിട്ട് വരുവാണെങ്കിൽ ഫാമിലിയായിട്ട് വരുന്നവർ ഒരുമിച്ച് നിന്ന് സ്റ്റേ ചെയ്തിട്ട് പ്രോഗ്രാമൊക്കെ നടത്താനും അതുപോലെ ഒരു ഫംഗ്ഷൻ നടത്താനും ഒക്കെ നല്ലൊരു ഏരിയയാണ് ഈ കാണുന്നത്. എല്ലാവർക്കും ഒന്നിച്ച് കൂടാൻ പറ്റും. അതാണ് ഈ ഫാമിന്റെ പ്രത്യേകത. കുഞ്ഞു പിള്ളേർക്ക് ഓടി നടക്കാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ. അതാണ് ഈ ബഫ്രയിൽ എന്ന് പറഞ്ഞ ഏരിയയിലെ പ്രത്യേകത. അതാണ് ഊട്ടി. കുവൈറ്റിൽ ഊട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല പച്ചപ്പ്, നല്ല കാലാവസ്ഥ, എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഒരു ഏരിയ. അത് ഫാം, പല ഫാമുണ്ട്. നമ്മുടെ വീഡിയോക്കകത്തുണ്ടല്ലോ ഒരുപാട് ഫാമുകളുണ്ട്. ചില ഫാമിൽ നമുക്ക് സ്റ്റേ ചെയ്ത് താമസിച്ച് കളിക്കാനും കാണാനും എല്ലാം പറ്റും. പിള്ളേരോട് കഴിക്കുന്ന അമ്മയൊക്കെ ഉണ്ടോ? ഇത് ഫാമിലിയായിട്ടുള്ള ഇതാട്ടോ കേട്ടോ. പിള്ളേരെ കളിപ്പിക്കുന്നതാ ഭയങ്കര. ഇത് കണ്ടോ, കുഞ്ഞിപ്പിള്ളേരും അതിന്റെതായിട്ടുള്ളൊരു വടംവലി. പിള്ളേരെ കളിപ്പിക്കുക, അവർക്കൊരു സന്തോഷം അല്ലേ? കണ്ടോ, ഒരുപാട് ഫാമുകളുണ്ട് കണ്ടോ അല്ലേ? ഒരു പല പല സെക്ഷനായിട്ടുണ്ടല്ലോ കേട്ടോ.
അല്ല, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമുകളുടെ ഒരു
കേന്ദ്രം തന്നെ.
ഫാമുകളുടെ ഒരു കേദാരം.
അല്ലെങ്കിൽ നമ്മൾ അങ്ങ് മംഗഫിലും പാകിലൊക്കെ താമസിക്കുന്നവരുണ്ടല്ലോ, അവിടെ മരുഭൂമി അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഒരു ഏരിയ മാത്രമാണ്.
ലൈഫിൽ നിന്നും
വ്യത്യസ്തമായ ഒരു കാഴ്ചകളാണ്.
ചില സ്ഥലങ്ങൾ കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ നാടിനോട് ചില സാമ്യം തോന്നും.
അതെ, ഒത്തിരി പച്ചക്കറിയുടെ തോട്ടങ്ങളും ഈന്തപ്പനയുടെ തോട്ടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണാം അങ്ങോട്ട് ചെല്ലുമ്പോൾ.
വ്യത്യസ്തമായ പല പല കാഴ്ചകളാണ്.
അതെ, ടർക്കി കോഴി കണ്ടോ? ഇതുണ്ട്, കോഴി കണ്ടു, ടർക്കി കോഴി. നമുക്ക് നോക്കാം ഇവിടെ കിട്ടുമോ. ചോദിച്ചു നോക്ക്, കൊടുക്കാനുള്ള എന്താ സെറ്റാണോ നോക്ക്. കണ്ടോ താറാവ്, ടർക്കി കോഴി കണ്ടോ, ഒരുപാട് സാധനം ഉണ്ടോ, ഒരുപാട് സാധനമുണ്ട്. നമുക്ക് നോക്കാം. ഇതെല്ലാം സെയിലും അതുപോലെ സംഭവങ്ങളാട്ടോ. ഓ, വെറൈറ്റി പ്രാവല്ലേ? ഇതെല്ലാം വെറൈറ്റി പ്രാവുകളാ.
എടാ, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ഒത്തിരി
ആ, വലിയതുണ്ടല്ലോ.
ഇതെല്ലാം മലേഷ്യൻ പ്ലാവുകളാണ്.
ഈ സെപ്പറേറ്റ് നെയിം മാലുമേ വെറൈറ്റി മദീന.
ये കോയിൽ.
ആ, ഇത് ഇത്
ഇത് നമ്മൾ കാട.
കാട. ആ കാട തൊടല്ലേ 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 തൊടല്ലേ. കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതുപോലെ കോഴിക്കുഞ്ഞുങ്ങളും വെറൈറ്റി താറാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ?
താറാവ്.
ആ, താറാവ് കുഞ്ഞ് ഇത് കാണിച്ച് ആണ് താറാവ് കുഞ്ഞ്.
അത് മുട്ടയിട്ടടാ. വേണ്ടേ, പ്രാവ് മുട്ടയിട്ട്.
ആ, താറാവ് മുട്ട.
ഓ my God.
കണ്ടോ, അവൻ ഇഷ്ടപ്പെടുന്നില്ല പറയുന്നത്.
വേണ്ട, നോക്കി.
ആ, കണ്ട് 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 വാ.
ഇവരെ കണ്ടോ?
എന്ത് വ്യത്യസ്തമാ?
വെറൈറ്റി സാധനം വേണ്ടേ?
ആ, ആടെ ഇരിക്കുക ഉണ്ടോ?
അത് അടയിരിക്കുവാ. ഉം. എടാ, അവനെ കണ്ടോ? നമ്മുടെ പഴയ ഹിപ്പിക്കാർ ഉല്ലാസ പൂത്തിരികൾ ചുണ്ട് വെച്ച് കള്ളി ഒരു അടിയാ വെച്ചേക്കാം.
ആ പൂത്തിരികൾ അത് പറഞ്ഞു. അതുപോലെ കണ്ടോ, ഇവര് ഫാമിലി കണ്ടോ, ഇവരങ്ങനെയാണ് ഒരു ജോഡി ജോഡിയായിട്ടാണ് ഇവിടെ ഇട്ടേക്കുന്നത് മൊത്തം. അപ്പൊ ജോഡിയായിട്ട് മേടിക്കാം. എടാ നമ്മുടെ ആൾക്കാർ വിളിക്കുന്നു കോഴി, എവിടെയോ കോഴിയുണ്ട്.
കോഴി കോഴി
കണ്ടോ, ഇത് മൊത്തം ഇവര് മൊത്തം ഏറിയ.
ഇതെല്ലാം പ്രാവുകള്.
ആ അതേണ്ട വേണ്ട വേണ്ട, കോഴിയുണ്ടോ, നല്ല പൂവൻ കോഴി.
എടാ ഇവനെ കണ്ടോടാ,
അയ്യോ ഇത് കണ്ടോ, കിടുക്ക സാധനമാണേ.
എന്റെ മോനെ ഇവനത് ആ അത് ജോഡിയാ, ഭയങ്കര കോസ്റ്റ്ലിയാ.
ഇവര് സെപ്പറേറ്റ് ആയിട്ട് ജോഡിയായിട്ടായിട്ട് കണ്ടോ. അതിന്റെ തൊപ്പി കണ്ടോടോ, ആണോ? എന്റെ കാലയിലെല്ലാം വാഴിച്ചുണ്ട് കേട്ടോ.
ബാഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചറിയാൻ വേണ്ടി ഇട്ടേക്കുന്നതായിരുന്നു.
ആണോ? താഴത്തെ കണ്ടോ, താഴത്തേന്റെ കണ്ടോ,
Wow, fantastic and elastic.
അടിപൊളി.
സുന്ദരി സുന്ദരി കണ്ണാലൊരു സേതി.
ആ നോക്കിയേ, ഇനി വേണം നമുക്ക് കോഴിയുടെ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ല പൂവൻ കോഴി,
കോഴി നമുക്ക് എനിക്ക് എൻ്റെ ഏറ്റവും വീക്ക്നെസ് സാധനം കോഴി എന്ന് പറയുന്നത്.
കോഴിയുണ്ട്, പൂവൻ കോഴി, പെടക്കോഴി കേട്ടോ അപ്പുറത്തോട്ട് കേട്ടോ.
കോഴികൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ്. ഇത് പോരു കോഴിയാന്ന് തോന്നുന്നു കേട്ടോ.
ആ അല്ല അല്ല, പോരല്ല, ഇത് സാധാ പോര് വേറെ അല്ലേ, നീളമുള്ളതായിരിക്കും. വാ,
അല്ല ഇത് മറ്റേ തുർക്കിഷ് കോഴിയാ. ആ ഇത് പ്രാവിന്റെ സെക്ഷൻ.
വീണ്ടും പ്രാവ്. ഇതെന്ത്? കിനി, കിനി, വെള്ളക്കിനിക്കോഴി, വെള്ളക്കിനിക്കോഴി.
കിനിക്കിരി കിനിക്കോഴി. ഇത്
വേണ്ട, നല്ല നല്ല ചെറിയ കോഴി ഉണ്ടോ?
ഇത് അലങ്കാര കോഴികൾ.
അലങ്കാര കോഴികൾ ഇതൊക്കെ.
പുള്ളിക്കോഴി എന്ന് പറയില്ല നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ട്രെൻഡാ പുള്ളിക്കോഴി.
പുള്ളി, അത് തന്നെ പുള്ളിക്കോഴി. പിന്നെ വന്നിട്ടുണ്ട് നല്ല മുയലുണ്ടേ. വേറെ നമുക്ക് വേറെ ഫാമുണ്ടോ നോക്കാം. ഇതാണെങ്കിൽ ഉണ്ട്, മുയലുണ്ട് അതിൻ്റെ അകത്ത്. ഇതും താറാവാണ്. ഇത് കാട്ടുതാറാവ് വേണ്ടേ? അല്ല, കാട്ടുകിളി അല്ല, കാട്ടുപ്രാവ്.
കാട്ടുപ്രാവ്. നമ്മുടെ നാട്ടിലെ പ്രാവിനേക്കാളും കുറച്ചും കൂടി വ്യത്യസ്തമായ കണ്ണുകൾ ചുണ്ടും ഒക്കെയാണ്. നോക്കെ പലതിനും പലതായിട്ടുള്ള ആണോ?
ആ ആ ഇത് കാട്ടുപ്രാവാ. ആ
തത്തയാണോ കരിഞ്ഞു പോയേ?
ആ കളർ അങ്ങനത്തെയാ.
കരിഞ്ഞ തത്തയാണോ?
അല്ലല്ല, അങ്ങനത്തെ കളറാ.
ആണോ?
ആ
സാറേ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച കാണാനൊരു വേറെ.
അത് പച്ചത്തത്ത. അതേണ്ട വേണ്ടേ, നമ്മുടെ നാട് പച്ചത്തത്ത മേളി കിടക്കുന്നു, മേളി.
ഇത് ലവ് ബേർഡ്സ്. ഇതോ
ആ നമ്മുടെ നാട് പച്ചത്തത്ത.
തത്തമ്മ പൂച്ച പൂച്ച അവനെന്റെ തന്തയ്ക്ക് വിളിക്കും ഞാൻ.
ആ ഒരുപാട് ലവേഴ്സ് ഉണ്ട്,
ഒത്തിരി വെറൈറ്റീസ് കളറാണ് കേട്ടോ, ഒരുപാട്.
ഒരുപാട് ലവേഴ്സിൻ്റെ ഒരു വേറെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഒരു വൈവിധ്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കേട്ടോ.
അത് സൗണ്ട് കേൾക്കുമ്പോഴേ അതാണ് നല്ല സൗണ്ടില്ലേ കിളിയുടെ?
അല്ല പ്രകൃതി വൈവിധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം.
ആ അതെ തന്നെ, അതെ.
ഓ അങ്ങനെ എത്ര എത്ര കളറുകൾ, എത്ര എത്ര വെറൈറ്റി.
ഇതായി.
ഇതാണ് നോക്കിയാട്ടെ, ഇത്ര ചെറിയ
ആ പിഞ്ചസ്, ഇത് പിഞ്ചസ് അല്ലേ? ഇതിൻ്റെ പേര് പിഞ്ചസ് എന്നല്ലേ? താഴത്തെ പിഞ്ചസ്,
ആ ഇഞ്ചസ്, ഇതെല്ലാം ഇഞ്ചസ്, ഇത് ലവ് ബേർഡ്സ്.
പിഞ്ചസ് ലവേഴ്സ്.
അവിടെ ചെറിയ പാരറ്റ്.
ആ ഏതാണ്ട് എലിയുണ്ട് കേട്ടോ, എലി എലി. ദേ താഴെ എന്താ?
ഇത് guinea pig, guinea pig,
കിനിപ്പിക്ക
guinea pig പറയും, ഗിനി പിഗ്.
തണ്ണാനാണോ?
ഇത് ആമസോൺ കാടുകളിൽ കാണുന്ന ഇവനെ.
ആമസോൺ കാടുകളിലെ അണ്ണാന്റെ ലുക്ക് തന്നെ.
അണ്ണാന്റെ ലുക്കുണ്ടല്ലോ.
പക്ഷെ പല ഒരുപാട് തരം വെറൈറ്റി പ്രാണികളും പക്ഷികളും ഒക്കെ ഉണ്ട്.
ഇതുണ്ടോ നമ്മുടെ അണ്ണാന്റെ ലുക്കാണ്ട്. അതിന് അതുപോലെ തലയിലെ വരയുണ്ട് കേട്ടോ, 3 വരയുണ്ട്.
അതിന് വെറൈറ്റീസ് ആയിട്ടുള്ള അവന് ഭക്ഷണം കഴിക്കുന്നതിന്റെ തിരക്കില്ല കേട്ടോ.
പക്ഷേ അണ്ണാനാട്ടോ, അണ്ണാന്റെ ലുക്ക് തന്നെയാണ്. ആണ് വലയുണ്ടോ?
അണ്ണാൻ തന്നെ സെയിം തന്നെ.
പക്ഷെ കണ്ണ് ഭയങ്കര കണ്ണാ. മലയണ്ണാനാണോ? കടിക്കില്ല, കടിക്കില്ല. കടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുത്തിയപ്പ് പോണം.
ബേഴ്സ് എന്ന് പറയാൻ കാര്യം എന്താ പറയുക, അവര് തമ്മിൽ അത്ര കണ്ടാ ഒരാൾക്ക് ഒരാൾ കെയറിങ് ആയിട്ട് നിൽക്കുന്നു.
സ്നേഹം പ്രകടിപ്പിക്കുക, കെയറിങ്.
അതാണ്. അതെ, കണ്ടേ, ആ താഴെ ആൾ ഉറങ്ങുന്നു, മറ്റേ കെയറിങ്ങാ.
ആ ആ ആ കെയർ ചെയ്യുന്നു. അല്ല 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 അല്ലേ? അത് കൊള്ളാം. കിളികളെ സെക്ഷൻ അല്ല, അത് ഒരുപാടുണ്ട് കേട്ടോ. ഇനി അടുത്ത എന്താ അറിയാമോ, കുറച്ച് ഫ്ലവറിന്റെ അല്ലെങ്കിൽ ചെടിത്തോട്ടത്ത് പ്ലാന്റ്സ് അതിന്റെ ഒന്ന് കാണാം നമുക്ക്.
ചെടികൾ, പ്ലാന്റ്സ് വലിയ വലിയ മരമാവുന്ന വലിയ പ്ലാന്റ് ആവും.
മാവുന്നേ അതിങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഈ ഒരു ഗാർഡൻ അല്ല, ഇത് സെയിലിന് വെച്ചേക്കുന്നേ.
അല്ല, ഇപ്പൊ ഇത് സീസൺ അല്ലേ, ഇത് വിന്റർ സീസൺ അല്ലേ?
ഇത് ഫാമിന്റെ സെയിൽ വിന്റർ സീസണാ.
വിന്റർ സീസണിൽ മാത്രം വരുന്ന ചില നല്ല ചെടികൾ, ഫ്ലവേഴ്സ്, പിന്നെ എല്ലാത്തരം അത്യാവശ്യം ഒട്ടുമിക്ക ചെടികളും ഉണ്ട് ഇതിനകത്ത്.
ഫ്ലവേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പച്ചമുളകുണ്ട്, പച്ചമുളകൊക്കെ ഉണ്ട്, തക്കാളി ഉണ്ടോ, നല്ലോണം കാച്ചി കണ്ടോ.
ക്യാപ്സിക്കം,
വേണ്ട,
ഇത് capsicum, red capsicum, green capsicum, നമ്മുടെ ഉടങ്കല്ല് മുളക് കഴിച്ചു കഴിഞ്ഞാൽ കണ്ണീന്ന് മൂക്കിൽ നിന്നൊക്കെ ഈച്ച മാറും.
തൊടല്ലേ തൊടല്ലേ തൊടല്ലേ. തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ആ
ആ മറ്റേ സാധനമാണ്.
ആ അതേണ്ട, അതുപോലെ തക്കാളിക്ക് നല്ലോണം കായ്ച്ചിരിക്കുന്നത്. എല്ലാതും വിത്തിന്റെ തൈകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് കാഴ്ചകൾ അടിപൊളി. ആ പച്ചമുളക് ഉണ്ടോ?
ഈ കുവൈറ്റില് അതാ
പച്ചമുളകുണ്ടോ? പച്ചമുളകുണ്ടോ? ഇത്രയും കാഴ്ച നിൽക്കുന്നു പറഞ്ഞാൽ.
ഇവര് വേറെ സംഭവം ഉണ്ട്, എന്താണെന്നറിയാമോ? ഈ കഴിഞ്ഞാല് നമ്മളെ പപ്പായ കണ്ടേ, പപ്പായ,
ആ അതല്ലേ ഓമ നിൽക്കുന്നു. ഇതിൽ നല്ല ഓമ നിൽപ്പുണ്ട്, കായ്ച്ചതുണ്ട്, വേറെ എവിടെയൊക്കെയോ ഉണ്ട്.
കൊപ്പരങ്ങ,
നോക്കി കാണാം നമുക്ക്, അങ്ങോട്ട് പോയി നോക്കി കാണാം കേട്ടോ.
ചെറിയ
നമ്മുടെ കരിയാപ്പ് വേണ്ട, മലയാളിയുടെ കരിയാപ്പ്,
നാരകം ഉണ്ട്, കണി കുവൈറ്റിലുണ്ട്, കണിക്കൊന്ന.
നാരകം കണ്ടോ കണ്ടോ കണ്ടോ, കണിക്കൊന്ന ഇപ്പം ഉണ്ട്, കണിക്കൊന്ന വരെ ഉണ്ട് കേട്ടോ.
അതാ അതാ
ഇതൊക്കെ ചെടി ചട്ടി വെച്ചേക്കുന്നുണ്ട്, സെയിലിന് വെച്ചേക്കുന്ന ഇതെല്ലാം. ഇഷ്ടത്തോടെ നിൽക്കുമ്പോഴാണ് കാണാനൊരു ഭംഗിയുള്ളൂ.
എടുക്കുമ്പോഴേക്കും ഇതിന്റെ ഒരു രസം വരും. 250 വിൽസ്, 500 വിൽസ് അങ്ങനെ വരും.
ആ അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ ചെറിയ
നമുക്ക് അടുത്ത ഫാമിലോട്ട് വാ കേട്ടോ. അടുത്ത ഏരിയ വാ വാ വാ. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഇത് നമ്മുടെ പണ്ടത്തെ ആ മന്ദാരപ്പൂവില്ലേ, മന്ദാരപ്പൂ, മന്ദാരപ്പൂവിന്റെ അതേ സെയിം.
എന്തോ അറിയില്ല. മന്ദാരപൂത്തിന്റെ സൈസാ
അത്
ഇതാണ് പന.
ഫാമുകളും പാനകളും.
ഫാമിന്റെ അല്ല പന ഉണ്ടോ? ഇത് വെറൈറ്റി വേറെ പനയാണ്.
ഇത് വേറെ, ഇത് റോയൽ പാം എന്ന് പറയും, റോയൽ പാം.
പനയുടെ തന്നെ, ഈന്തപ്പനയുടെ തന്നെ വേറെ ഫാമുണ്ട്. അതെ.
അത് വേറൊരു സാധനം, വളരെ അപൂർവമായിട്ട് തന്നെ കാണുന്ന സാധനം. ഇത് ബട്ടർഫ്ലൈ. അല്ല, ബട്ടർഫ്ലൈന്റെ ക്ലോസ് തൊട്ട്
എന്തി ആ ഇവ സത്യമായിട്ട് സത്യമായിട്ട്. ദേ ദേ പക്കിയെ കണ്ടോ?
കണ്ടേ,
പക്കി പക്കി പക്കി. നമ്മൾ നാട്ടിൽ പറയുവാണെങ്കിൽ പക്കി എന്ന് പറയും.
ബട്ടർഫ്ലൈ ക്ലോസ് എടുക്കാം.
ദാ അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് വളരെ ഞാനിത് ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ സാധനം.
ഇല്ലല്ല, ഞാനും കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഒരു പക്കിയെ കണ്ടത്. ദാ അടിപൊളിയായിട്ട് കണ്ടു പക്കി, കുവൈറ്റിലെ പക്കി.
ഈ പൂ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇതിന്റെ ഇവിടെ ഇങ്ങനെ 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 ആക്കി
അത് ഊരി കളയുന്ന സാധനം അല്ലേ? ഊരി കളയ.
ഇതങ്ങ് പോവും.
ഇവിടെ നിർത്താൻ കാരണം എന്താ അറിയോ? ഇവിടെ ഇറങ്ങാൻ കാരണം എന്താ അറിയോ? ഇവിടെ മുച്ചാളൻ, അതായത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരൻ്റെ സാധനം തേടി കിടക്കുന്നു കണ്ടോ.
സരളേ സരളേ,
ഇതൊരു അല്ല, നമ്മുടെ ഒരു പെട്ടിവണ്ടി
അല്ലല്ല, ഇത് പെട്ടി മുതൽ ഒരു
ആ സമയത്തുള്ള വണ്ടി അത്രയുള്ള മോഡലാ കേട്ടോ. ഏറ്റവും പഴയ മോഡലാ.
പഴയ
ആ പഴയ മോഡൽ ഫ്രണ്ട് എഞ്ചിനാ. അതേണ്ടേ ഫ്രണ്ട് എഞ്ചിനാ. അല്ല ഗൈസ്, വേറെ ലെവലാ.
അതാ പറഞ്ഞത്.
ഇത് ഫ്രണ്ട് എഞ്ചിനാ കേട്ടോ. അതുണ്ടോ, ഞാൻ ഈ വണ്ടി കണ്ടിട്ടില്ല, സത്യം പറയാം. ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല കേട്ടോ.
അതാ ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്.
ഞാൻ ബാക്ക് എഞ്ചിൻ്റെ വണ്ടിയെ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ.
അല്ല, ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്, കയറി പോകാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ കേറണ്ട കേറണ്ട കേറണ്ട, എന്താ പറയുക, അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല.
ആ
ഇത് സെയിൽ ചെയ്യാൻ അതിനുള്ള അട്രാക്ഷനായിട്ട് വെച്ചേക്കുന്ന ഒരു വണ്ടി കേട്ടോ. ഇത് നമ്മുടെ ഇതാ ഓട്ടോയുടെ
പഴയ
പെട്ടിവണ്ടിയുടെ പഴയ മോഡലാട്ടോ. ഫ്രണ്ട് എഞ്ചിനാണ് കേട്ടോ. അതുണ്ട് എഞ്ചിൻ്റെ ഭാഗം വേണ്ടി ഇതാ ആണോ ഉണ്ടോ?
ഇതെല്ലാം വളരെ വളരെ റെയറുള്ള ആന്റിക് പീസുകളായത്.
ഇതാ ഫ്രണ്ട് എഞ്ചിനാ, അല്ല ബൈക്കല്ല കേട്ടോ. ഞാൻ ഈ വണ്ടി കണ്ടിട്ടേ ഇല്ല.
ഇതിന്റെ സൗണ്ട് ഉണ്ട്, എങ്ങനെയാ പറയാ,
ആ ടിട്ടാന്ന് തോന്നുന്നു. അത് ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ വണ്ടി ഇവിടെ നിർത്തി കേട്ടോ, ഇത് കാണാൻ വേണ്ടി.
നന്നായിട്ടുണ്ട്.
അടിപൊളി. വാ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഈ സൈഡ് ഇരു സൈഡിലും ഉണ്ടല്ലോ ഒരുപാട് കാഴ്ചകളുണ്ട്. വ്യത്യസ്തമായിട്ട് കാഴ്ച കാണുമ്പോഴാണ് നിർത്തുന്നത്.
ഇത്
ഇത് കൊള്ളാം കേട്ടോ. ഡ്രം കട്ട് ചെയ്തിട്ട്
200 ലിറ്ററിന്റെ ബാരൽ കട്ട് ചെയ്ത് ഒരു കച്ച കസേരയാക്കി.
ഷെയറാക്കി വെച്ച്.
ബുദ്ധിയില്ലാന്ന് പറയുന്നത് ചുമ്മാതല്ല.
ചുമ്മാ അല്ല പിള്ളേച്ച വാ അടുത്തത്.
വാഷ് ബേസിൻ
അതേണ്ട് ടാപ്പെല്ലാം സെറ്റ് ചെയ്ത് അടിപൊളി. ഇതൊരു ഇത് ട്രെൻഡായിട്ട് മാറ്റാൻ പറ്റും കേട്ടോ.
പ്രതീകാത്മകമായിട്ട് നമുക്ക് ഇതിന്റെ ഹാഫ് കട്ട് ചെയ്ത് ഒരു ഡ്രമ്മിന്റെ ഹാഫ് കട്ട് ചെയ്ത് ടീപ്പോയായി, ഹാഫ് ചെയറുമായി.
അത് ടീപ്പോ അതേണ്ട് ആ ഈ ടീപ്പോ ആക്കുന്നു. ടീപ്പോ ആക്കുന്നു. ആ ഇവ അടിപൊളി
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം അനുകരിക്കാൻ പറ്റുന്ന ഒരു മാതൃകയാണ്.
ആണാണ്. പഴയ ട്രെൻഡ് വണ്ടി കണ്ടോ? ഇതിന് പുറകെ ഉണ്ടല്ലോ വലിയൊരു ഈന്തപ്പനയുടെ തോട്ടം കേട്ടോ. പക്ഷെ അവർ നമ്മളെ അങ്ങോട്ട് അകത്തോട്ട് കയറ്റി വിടത്തില്ല. അതുകൊണ്ട് നമ്മളകത്ത് കയറിയില്ല. നേരെ നമ്മൾ വണ്ടിയെ കയറി മുന്നോട്ട് പോവുക. ബൈക്കൊക്കെ കണ്ടോ? ഒരുപാട് ഇതേ മൊത്തം ഫ്രൂട്ട്സ് ഐറ്റം അതുപോലുള്ള ഏരിയ കേട്ടോ.
ആട്
ആ ആടാ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? സെറ്റാണ്. ഇതിൻ്റെ പേരുന്ന കപ്പൽ കണ്ടോ? കപ്പൽ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? പനയുടെ കാലും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, മടലും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന.
ആ പനമടല് നമ്മൾ പണ്ട്
ഇതുണ്ടോ? ഇത് തെങ്ങ് ചെത്തുന്ന
തളപ്പ്
അതെ, തെങ്ങ് കയറുന്നതിൻ്റെ തളുപ്പ് അല്ല, പന കയറുന്ന തളുപ്പ്. അതുപോലെ ഇതുണ്ടോ? കൂടുണ്ടോ? ഇത് കണ്ടോ? തെങ്ങിൻ്റെ മേളെ കയറത്തില്ലേ? അല്ല കൂട്. അതിൻ്റെ പറയുന്നത് എന്താ പറയുന്നത്? എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ, തൊണ്ട കണ്ടാൽ മതി, തൊടല്ലേ. അവരെ നോക്കുന്ന പൈസ വേണ്ട.
നോക്കുന്നതിന് പൈസ വേണ്ടടാ, ഫോട്ടോ ഫ്രീയാ.
ചില അവർ കാണുന്നവർക്ക് എന്താ തോന്നുന്നത് അറിയത്തില്ലല്ലോ. എടാ നല്ല ആടുണ്ട്, ചെറിയ ആട്. ഇവിടുത്തെ മറ്റേ പോലത്തെ ആടല്ല, ചെമ്പരി ആടല്ല, നാടൻ ഉണ്ടോ? ചെറിയ ആടുകളുണ്ട്.
മിനിയേച്ചർ ബിഗ്
തൊടണ്ട ആടാ.
ആ ഓസ്ട്രേലിയൻ.
ഉണ്ടോ? ഒരു ചെറു സാധനം കേട്ടോ, ചെറിയ ഐറ്റം. കോഴികളുടെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഇതുണ്ട് കേട്ടോ. 40?
ലേഡിക്ക് 300 ദിനാറ്.
300. അതാ തെറ്റിപ്പോയത് നമുക്ക്. 14 40 അല്ല, 400 അല്ലേ? അതാ പറഞ്ഞ 400 എന്നാ പറഞ്ഞേ.
400 ദിനാറ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ 2 ലക്ഷം രൂപ.
ആ, അതാ 400 ദിനാറ് അതിൻ്റെ വില. അല്ലാതെ 14-നും 40-നും കിട്ടത്തില്ല. ഇത് അങ്ങോട്ട് ഫ്രൂട്ട്സ് ഐറ്റം. അവിടെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതൊക്കെ വെള്ളം തളിച്ച് വെക്കും. ഇവിടുത്തെ ഈ ഫാമിൽ നിന്ന് പറിക്കുന്ന കണ്ടോ, നല്ല ഇതുണ്ട്. ക്യാബേജും ബീറ്റ്റൂട്ട് അതുപോലുള്ള
എടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ,
ഇഷ്ടം പോലെ ഉണ്ട്. ആ,
ഇത് മരുഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയും നല്ലൊരു വിളവ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടില് നിസാരമായ കുറച്ച് ഒരു ചെറിയൊരു അധ്വാനത്തിൽ എത്ര നല്ല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം.
ഇത്രയും ഉണ്ടാവണമെങ്കിലല്ലേ നല്ല ഇതായിട്ട് എന്തുമാ അതെ വിളകളുണ്ടാവും.
ഇതുണ്ടോ, ഇത്
വഴുതനങ്ങ, വഴുതനങ്ങ കണ്ടോ, പച്ചമുളക് കണ്ടോ, നല്ല കായ്ച്ചു കിടക്കുന്നുണ്ടോ, ഒരുപാടുണ്ട്. വാ, ഒരുപാട് സെക്ഷനുണ്ട് കേട്ടോ.
തുളസിയുടെ രാമതുളസി എന്ന് പറയില്ലേ, ഇത് രാമതുളസിയുടെ ഒരു സെക്ഷൻ.
ആ, രാമതുളസിയെ
പക്ഷെ ഭയങ്കരമായിട്ട് ഇത് മറ്റേ നമ്മൾ കണ്ട ഫാമിനേക്കാളും കുറച്ചും കൂടെയൊക്കെ വൈഡായിട്ടുള്ള സംഭവം കേട്ടോ.
ഇത് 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 സെയിലിന് വെക്കുന്നയാ. ഇത് ഫാമല്ല, ഫാമിന് സെയിലിന് വെക്കുന്നയാ.
അല്ല, അതാ പറഞ്ഞത് ഈ ഗാർഡനേ, ഗാർഡന്
ആ ഗാർഡനായിട്ട്. അതായത് ഫാമിലോട്ട് കയറുകയുണ്ടോ, അത് പെർമിഷൻ വേറെ വേണം.
എന്താണ് വാഴ.
വാഴയുണ്ട്. ഇതൊന്നും അല്ല വാഴ, ഇഷ്ടംപോലെ വാഴയുടെ ഏരിയ ഇവിടെ തന്നെ ഉണ്ട്. ഒരു ഫാമിൽ കയറുവാണെങ്കിൽ മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
അല്ല ഇത് അല്ല,
ഇത് സെയിൽ നടക്കുന്ന ഏരിയ കേട്ടോ ഇതൊക്കെ.
ശരിക്കും നമുക്ക് അത്ഭുതമായ കാര്യം എന്താണെന്ന് അറിയാമോ?
ആ,
നാട്ടിൽ കണ്ട് മാത്രം പരിചയമുള്ള ചില സാധനങ്ങൾ നമ്മൾ ഇവിടെ ഒരു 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 വ്യത്യസ്തമായ ഒരു അനുഭവം, വ്യത്യസ്തമായ ഒരു അനുഭൂതിയൊക്കെയാണ്.
അതങ്ങനെ നമ്മളല്ലെങ്കിൽ എന്താ ഒരു നമ്മൾ അവിടെ താമസിക്കുമ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലേ.
ഇല്ല, അതാ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ച് ഇൻഡസ്ട്രീസ് മാത്രമാണ് കാണും.
അതെ അതെ.
ഇത് പ്ലാവാണ്.
അയ്യോ എൻ്റെ പൊന്നടാ, ഇതേ ഒരു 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 കാര്യം കാണിച്ചത്. അതെ, നമ്മുടെ പ്ലാവ് കാണാം, നല്ല പ്ലാവിൻ്റെ തൈ കണ്ടാ,
ഈ പ്ലാവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 6 മാസം കൊണ്ട് കായ്ക്കും. അതാണ് ആ പ്ലാവിന്റെ പ്രത്യേകത.
നല്ല പ്ലാവിൻ്റെ തൈ ഉണ്ട് കേട്ടോ.
പിന്നെ അതെന്ന് പറഞ്ഞാൽ മറ്റേ കടച്ചക്കയില്ലേ, അത് കടച്ചക്ക.
ചീമപ്ലാവോ കടച്ചക്കയാ അതെ കണ്ടാ
ഇടിച്ചക്ക, നിന്റെ കടച്ചക്ക ഞാൻ എടുക്കുമെന്ന് പറയുന്ന സിനിമയിൽ പറയുന്നില്ലേ അത്.
പോലെ ഇതല്ലേ പൂവ് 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 തെങ്ങിൻ്റെ ആ തെങ്ങും പൂങ്കുലയുടെ അതുപോലെ സാധനം ഇത്.
ആ ഈന്തപ്പഴം പോലെ നമ്മുടെ നാട്ടിലേ തെങ്ങും പൂക്കില ഒക്കെ വയ്ക്കില്ലേ, അതേമാതിരത്തെ ഒരു സാധനം ഇത്.
ഈന്തപ്പനയുടെ പൂവാട്ടോ.
ആ അതാണ് മിനിയേച്ചർ പൊട്ടറ്റോ എന്ന് പറയുന്ന സാധനം.
ആ പൊട്ടോട്ടോ. ഇതെല്ലാം ഇവിടുത്തെ ഫാമിലെ സാധനം ഈ കാണുന്നത്, ഈ ചെറിയ സാധനം ഇതിൽ ഫ്രഷ് ആയിട്ട് കണ്ടോ.
ആ എല്ലാം ഫ്രഷ്, ഇവിടെ എല്ലാം ഫ്രഷ് ഐറ്റംസ് കിട്ടും, എല്ലാം ഫ്രഷ് ഐറ്റംസ്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ ഇതാണ് ഫ്രഷിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാളാണ്.
ആ
ഇവിടെ എല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോർമൽ റേറ്റിലെ സാധനം. ഈ മിനിയേച്ചർ ടൊമാറ്റോ, മണിത്തക്കാളി പറയില്ലേ, ഈ മണിത്തക്കാളി നടക്കുന്നൊരു സാധനമുണ്ട്.
നോർമലായിട്ടല്ലേ മണത്തെ കളി ഇതാണ് എടുക്കുന്നത്. ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് അതിന്,
ആ ഇത് നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാതെ നടക്കുന്നൊരു സാധനമാണ്. പക്ഷെ ഇതിന്റെ ഗുണഗണങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്.
ആപ്പിളിൻ്റെ ടേസ്റ്റ് അല്ലേ ഇത്. ഇതുകൊണ്ടാണ് ബിയർ ഉണ്ടാക്കുന്നത് തോന്നുന്നല്ലേ?
ആ ഇതുപോലത്തെ ഒത്തിരി ഐറ്റംസുകളുണ്ട്.
ഇത് മൊത്തം ഒരു വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ ഒരു ഇതാണ് ഇവിടെ സെയിൽ നടത്തുന്നത് അല്ലേ? ഇവിടുത്തെ ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ഫാമിൽ നിന്ന് എടുത്ത് കളക്ട് ചെയ്തിട്ട് മറ്റുള്ള കടകളിലേക്ക് അല്ലേ?
ലോക്കൽ നമ്മുടെ നാട്ടിലെ സഹകരണ സംഘങ്ങളില്ലേ, അതേമാതിരി ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇവർ തന്നെ ഹാർവെസ്റ്റ് ചെയ്യുന്നു.
അതുപോലത്തെ സംഭവം.
ഇതിനെല്ലാം ഉണ്ടാവും.
ആ
ചിലത് ഇവിടെ ഉള്ള വെളിയിൽ നിന്ന് വരുന്ന സാധനങ്ങളുള്ളതാണ്ട്.
ആ ഈ ചെറിയ ക്യാരറ്റും അതുപോലെ ചെറിയതായിട്ടുണ്ടാകുന്ന എല്ലാം ഇവിടുത്തെ സാധനങ്ങളാണ്. വെജിറ്റബിൾ ഉണ്ടോ? അടിപൊളി വെജിറ്റബിൾ, ക്യാരറ്റ് ആണെങ്കിലും.
ഇത് റോസ്മേരി എന്ന് പറയുന്ന സാധനം, റോസ്മേരി ആയിരുന്നു ഇല്ലേ?
ചീസാ.
ചീസ്, മിൽക്ക് പ്രോഡക്റ്റുകൾ. ഇത് കംപ്ലീറ്റ് മിൽക്ക് പ്രോഡക്റ്റുകളുണ്ട്, ചീസുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ അടയില്ലേ, അട,
ആ ആ
അതേമാതിരത്തെ ഒരു സാധനം ഇവരുടെ ഇതാ. ഇതെന്തോ ഒരു ഹെൽത്ത് ഡ്രിങ്കിന്റെ സംഭവം പൗഡറാണ്.
ആ ഒലുവിൻ്റെയും അതുപോലെ ചീസ് ഐറ്റങ്ങളുടെ ഏരിയയാണ് ഈ ഭാഗം കാണുന്നത്. കണ്ടോ, വാഴ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അത് വിൽക്കാൻ വെച്ചത്.
വാഴ
അതുപോലെ ഇതെല്ലാം അത് തന്നെയാണ്, മൊത്തം വെജിറ്റബിളിൻ്റെ ഏരിയ.
ഇതാണ്ടേ
ഇത് തൊടണ്ട. മുളക് ഉണ്ടമുളക് എന്നെ കർണംപൊട്ടി എന്ന് പറയും.
എന്താ മുളക്, എന്നെ പൊന്നെ കർണം പൊട്ടി എന്ന് പറയുന്നത്.
ഇത് നല്ല സാധനമുണ്ട്.
എന്നാ മോനെ, ഇതാണ്ട് സ്ട്രോബെറി.
സ്ട്രോബെറി ഉണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സ്ട്രോബെറി ഫാം ഉണ്ട് ഇവിടെ. ഇവിടെ സ്ട്രോബെറി ഫാം ഉണ്ട്.
അതിന് കയറണമെങ്കിൽ ഇപ്പോൾ പെർമിഷൻ വേണം, അതാണ് പ്രശ്നം.
ഈ ഒരു ഈ ഇതിന് നമ്മൾ സലാഡ് അടിക്കുമ്പോഴോ മറ്റുള്ള ഇതിന് സാധാരണ കഴിക്കുന്ന ഈ പ്രോട്ടീൻ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ള സാധനം ബ്രോക്കോളി എന്ന് പറയുന്നത്.
യൂസ് ചെയ്യുന്ന
നമ്മൾ ജിംനേഷ്യത്തിലൊക്കെ കൊടുക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് കഴിക്കുന്ന സാധനങ്ങളാണ്.
ആ ഹാ ആ ഐറ്റങ്ങളാട്ടോ, മധുരങ്ങളുടെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്.
ഗുലാബ് ജാമുൻ. ആ ये ये सही है, സെയിം.
ഗുലാം ജാം, ആ ഗുലാം ജാം സെയിമേ, അത് തന്നെ ഗുലാം ജാം തന്നെയാണ് അത്.
ആ
മിനിയേച്ചർ.
ഓ
എന്തോ സീൻ അല്ലയോ?
എന്താ ഗ്രീനറി ആണോ?
ഏതാ അടിപൊളി. ഇവിടെ അത് ഈ മരുഭൂമിയിലെ ഇത്രയും അത് ഇത് ഇത് ഇതാണ് കുവൈറ്റിലൊരു ഊട്ടി എന്ന് പറയുന്നത്.
ഇത്രയും മരുഭൂമിയിൽ ഇത്രയും ഗ്രീനറി ആക്കാൻ അതെ ഇവരുള്ള
ഇതാട്ടോ, ഇതാണ് ഊട്ടി.
അല്ല മസനഗുഡി വഴി ഊട്ടി.
മസന വഴി ഊട്ടി എന്ന് നമ്മൾ. ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കമൻറ്റും മറന്നു പോലെ.